ദേശീയ വിദ്യാഭ്യാസ നയത്തെ ചൊല്ലി ഇപ്പോൾ നിൽക്കുന്ന ഈ തർക്കങ്ങൾ, അതായത് ഇതിനെ തുടക്കത്തിൽ എതിർത്ത ഇടതുമുന്നണി സർക്കാർ ഇപ്പോൾ ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ പി എം ശ്രീ പദ്ധതിയെ അതിൻ്റെ അത് നടപ്പിലാക്കണം, നടപ്പിലാക്കുന്നത് നല്ലതാണ് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ട് പിന്നെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അതിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലേക്ക് പോകുമ്പോൾ സി പി ഐ തുടങ്ങിയ ഇടതുമുന്നണിയിലെ സം ഈ മറ്റ് ഘടകകക്ഷികൾ അതിനെ എതിർക്കുകയാണ്. ശരിക്കും ഇടത് സർക്കാർ ഈ ദേശീയ വിദ്യാഭ്യാസ നയത്തെ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഈ ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ ഒരു കാവിവൽക്കരണം ഒളിഞ്ഞിരിക്കുന്നു എന്ന് തുടക്കത്തിൽ അവർക്ക് തോന്നിയിരുന്നു. എന്തുകൊണ്ട് ഇപ്പോൾ ഈ മനംമാറ്റം ഉണ്ടാകുന്നതിൻ്റെ കാരണം? മറ്റ് വിമർശകർ പറയുന്നത് പോലെ ഈ സി പി എം എന്ന് പറയുന്ന പാർട്ടി കാവി വൽക്കരണത്തിന് സപ്പോർട്ട് ചെയ്യുകയാണോ, അവരുമായിട്ട് അടുക്കുകയാണോ എന്നൊരു സംശയം മറ്റു രാഷ്ട്രീയ പാർട്ടികൾ, പ്രത്യേകിച്ച് കോൺഗ്രസ് പറയുന്നതിൽ തെറ്റുണ്ട്.
തെരഞ്ഞെടുപ്പ് അടുത്ത് വരുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ഡെവലപ്മെന്റ്സ് ഒക്കെ വിദ്യാഭ്യാസ നയത്തിൽ രൂപം കൊള്ളുന്നത്. ഇപ്പം അയ്യപ്പൻ ചേട്ടൻ പറഞ്ഞ പോലെ കാവി രാഷ്ട്രീയത്തിലേക്ക് സർക്കാർ തന്നെ വാതിൽ പരവതാനി വിത വിതയ്ക്കുകയാണോ എന്ന ചോദ്യമാണ് പ്രതിപക്ഷം ചോദിക്കുന്നത്. സി പി ഐ തന്നെ, മുന്നണിയിലെ ഒരാൾ തന്നെ ആ കാര്യം ഉന്നയിച്ചുകൊണ്ട് അതെ വലിയ ഒച്ചപ്പാടുണ്ടാക്കിയിട്ടുണ്ട്.
ഒരു പ്രമുഖ ഘടകകക്ഷിയാണ്
ഇത് മുന്നണി മര്യാദകേടാണ് ഈ കാണിക്കുന്നത്. നേരത്തെ ഒരു നമ്മൾ ഒരുമിച്ചാണല്ലോ, നമ്മളോട് പോലും ആലോചിക്കാതെയാണ് വി ശിവൻകുട്ടി മന്ത്രി മുഖ്യമന്ത്രിയൊക്കെ ചേർന്നിട്ട് പച്ചക്കൊടി എൻ ഇ പി കാണിച്ചിരിക്കുന്നത്, എൻ ഇ പിയിൽ കാണിച്ചിരിക്കുന്നതെന്നാണ് പറയുന്നത്.
കാണിച്ചിരിക്കുന്നത്.
എ ഐ വൈ എഫ് ഒക്കെ രംഗത്തെത്തിയിട്ടുണ്ട്.
തിരുണ്ട്
അതേപോലെ തന്നെ എന്താണ് സണ്ണി ജോസഫും ഒക്കെ രംഗത്ത് വരുന്നുണ്ട്. പക്ഷേ ഇതിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറയുന്നത് സർക്കാരിന് ഒരു വെളിപാടുണ്ടായിരിക്കുന്നു, വൈകി കിട്ടിയ ഒരു ഒരു ബുദ്ധിയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്.
ബുദ്ധി, വൈകി വന്ന വിവേകം.
അതെ, തെരഞ്ഞെടുപ്പ് അടുക്കുമ്പം സ്വാഭാവികമായിട്ടും ഈ ഇത് ചർച്ചയാകും. അപ്പോൾ അത് സർക്കാരിലേക്ക് വിമർശനവുമായിട്ട് പോകും. കാരണം നിങ്ങൾ എന്തുകൊണ്ട് അംഗീകരിച്ചില്ല? ഏറ്റവും ആദ്യം ഇത് അംഗീകരിച്ച സംസ്ഥാനം എന്ന് പറയുന്നത് കർണാടകമാണ്. പിന്നെ മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, അങ്ങനെ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങൾ ഇതിനോടകം തന്നെ എൻ ഇ പിയിലെ വിവിധ ക്ലോസുകൾ, വിവിധ സ്ഥാനങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ കേരളത്തിന് അതിൽ നിന്ന് പിന്നോ പിന്മാറിയാൽ ഉണ്ടാകുന്ന പ്രശ്നമെന്ന് പറയുന്നത് ഇപ്പം ശിവൻകുട്ടി തന്നെ പറഞ്ഞതെന്താ, ഫണ്ട് ലഭിച്ചിട്ടില്ല.
പിന്മാറുന്ന
ഏതാണ്ട് രണ്ടായിരം ആയിരം ആയിരത്തി അഞ്ഞൂറ് കോടി അതിനടുത്ത് വരുന്ന സംഖ്യ നമുക്കിതുവരെ ലഭിച്ചിട്ടില്ല.
അതെ ആയിരത്തി ആയിരത്തി അഞ്ഞൂറ് കോടി
അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും പിള്ളേ എന്താണ് ടീച്ചർമാർക്ക് സാലറി കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. വിവിധ വിവിധ പ്രശ്നങ്ങൾ ഇപ്പം ഈ അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെന്റ്, അതായത് വിവിധ ഡിപ്പാർട്ട്മെന്റുകളുണ്ടല്ലോ, ഇവരൊക്കെ സെൻട്രലിന്റെ ഫണ്ട് കൊണ്ട് അടിപൊളിയായിട്ട് ജീവിക്കുകയാണ്. അപ്പോൾ കേരളത്തിന് മാത്രം ഇതിൽ നിന്ന് പിൻവലിഞ്ഞു കഴിഞ്ഞാൽ പല രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുന്നതാണ് അദ്ദേഹം പറയുന്ന പ്രധാനപ്പെട്ടിട്ടുള്ളൊരു വിഷയം, എന്തുകൊണ്ട് അംഗീകരിക്കുന്നു എന്നുള്ളത്. പക്ഷെ അത് മാത്രമാണോ എന്നുള്ളതല്ലാണല്ലോ ഇതിലെ പ്രധാനപ്പെട്ടുള്ളൊരു പോയിന്റ് എന്ന് പറയുന്നത്. ഇതിൽ ഈ വിദ്യാഭ്യാസ നയത്തിൽ തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ ഇതിനെ അംഗീകരിക്കുകയാണെങ്കിൽ, അതായത് ഇതിന്റെ ഏറ്റവും ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് ഈ memorandum of understanding M O U, സൈൻ ചെയ്യുക എന്നുള്ളതാണ്.
memorandum അമ്മോയോ. അതെ
രണ്ടാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് ഈ സ്കൂളുകളെ തെരഞ്ഞെടുക്കുക എന്നുള്ളതാണ്.
അതെ
ഇതിൽ ഏതൊക്കെ ബെഞ്ച് മാർക്കിൻ്റെ ചില ബെഞ്ച് മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ സ്കൂളുകളെ തിരഞ്ഞെടുക്കുക.
ഉണ്ട് ഉണ്ട്. അതെ
പിന്നീടുള്ളത് മൂന്നാമത്തെ ഘട്ടമാണ്. അപ്പോൾ രണ്ടാമത്തെ സ്റ്റേജ് കഴിഞ്ഞാൽ മാത്രമേ മൂന്നാമത്തെ ഘട്ടത്തിലേക്ക് എത്തുള്ളൂ.
അതെ അതെ
അപ്പോൾ ഇതിൽ ഏറ്റവും ആദ്യത്തെ സ്റ്റേജിനാണ് സർക്കാർ പച്ചക്കൊടി കാണിച്ചിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് മറ്റു സംസ്ഥാനങ്ങളെ പോലെ ദേശീയ വിദ്യാഭ്യാസ നയം കേരളത്തിലും കേരളത്തിലെ സർക്കാർ സ്ഥാപനങ്ങളിലും പ്രൈവറ്റ് സ്ഥാപനങ്ങളിലൊക്കെ നടപ്പിലാക്കാൻ, സ്കൂളുകളിലൊക്കെ നടപ്പിലാക്കാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ്.
ഉം. ഉം. പ്രൈവറ്റ് സ്കൂളുകളിലും നടപ്പിലാക്കാൻ പോകുന്നു.
അത് കേവലം ഫണ്ടിൻ്റെ ഇഷ്യൂ മാത്രമല്ല. രാജീവ് ചന്ദ്രശേഖരനൊക്കെ പറഞ്ഞ പോലെ ചില വെളിപാടുകളും തിരിച്ചറിവുകളും ഒക്കെ സർക്കാരിന് ഉണ്ടായിട്ടുണ്ടോ എന്ന് പോലും നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
ഉം.
എന്തിനാണ് ഈ വിദ്യാഭ്യാസ നയത്തെ ഇത്രമാത്രം എതിർക്കുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല.
ഉം.
ഇത് അനാവശ്യകരമായിട്ടുള്ള എതിർപ്പ് ശരിക്കും യഥാർത്ഥത്തിൽ സംഭവിക്കുന്നുണ്ട്.
ഉം.
എത്രയോ നേരത്തെ നമുക്കൊരു വിദ്യാഭ്യാസ നയം വേണ്ടതായിരുന്നു. എനിക്ക് തോന്നുന്നു എന്താണ് നയൻറ്റി ടൂലാറ്റാണെന്ന് തോന്നുന്നു അപ്ഡേറ്റ് ചെയ്തൊരു വിദ്യാഭ്യാസ നയം ഉണ്ടായത്.
ഉണ്ടായിരുന്നു. ഉം.
അപ്പോൾ ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ ഇന്ത്യയിലെ ഏറ്റവും ആദ്യത്തെ ഒരു വിദ്യാഭ്യാസ നയമാണ്.
വിദ്യാഭ്യാസ നയമാണ്.
ഒരു ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡിലാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്.
അതെ.
അത് കൃത്യമായിട്ട് ഈ വിദ്യാഭ്യാസ നയത്തിൽ പറയുന്നുണ്ട്. പ്രത്യേകിച്ചും എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൊഴിൽ അധ അധിഷ്ഠിതമായിട്ടുള്ള കുറേയധികം യുവാക്കളെ സൃഷ്ടിക്കുക എന്നത് തന്നെയാണ് ഇതിൻ്റെ അതെ പര പരമപ്രധാനമായിട്ടുള്ള ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്.
ഉം. പ്രൊഫഷണലുകളെ. ഉം. ഉം. ഉം.
അതായത് സ്കിൽ ലേബേഴ്സിൻ്റെ ഒരു ഹബ്ബാക്കിയിട്ട് ഇന്ത്യയെ മാറ്റുക.
അതെ അതെ. ഉം.
അതുകൊണ്ടാണ് ഈ വൊക്കേഷണൽ സ്കിൽസിനടക്കം പ്രത്യേക പ്രാധാന്യം ഇതിൽ നൽകിയിട്ടുണ്ട്. ഗ്രേഡ് സിക്സ് മുതൽ ഈ ഫാമിങ്, കാർപ്പൻട്രി, കോഡിങ് പോലുള്ള കാര്യങ്ങൾ കുട്ടികളെ പഠിപ്പിക്കുക, ഏ അങ്ങനെയുള്ള കുറച്ചധികം കാര്യങ്ങൾക്ക്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ ഇതിൻ്റെ ഏറ്റവും പ്രധാന മർമ്മ പോയിന്റ് എന്ന് പറയുന്നത് തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം.
തീർച്ചയായിട്ടും.
തൊഴിലിൽ എന്താണോ താല്പര്യം അതിനനുസരിച്ചിട്ട് ആളുകളെ നിർമ്മിക്കുക എന്നതാണ്. അതിന് തീർച്ചയായിട്ടും നമ്മുടെ പല ഇടത് രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഇതിന് വിമുഖത കാണിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും.
അതെ അതെ
തൊഴിലധിഷ്ഠിതമായിട്ടാണോ വിദ്യാഭ്യാസം? ഇവർ തന്നെ തൊഴിലില്ലായ്മയ്ക്കെതിരെ വളരെ ശക്തമായിട്ട് വാദിക്കുകയും ചെയ്യും. എന്നാൽ തൊഴിലിന് വേണ്ടിയിട്ട് കുറേയധികം എന്താണ് തൊഴിൽ ഉണ്ടാകുക എന്നൊരു ലക്ഷ്യത്തോടു കൂടി ഒരു വിദ്യാഭ്യാസ നയം രൂപപ്പെടുത്തുമ്പോൾ അതിനെ ഇവർ എതിർക്കുകയും ചെയ്യുന്നു. അപ്പോൾ നേരത്തെ നമുക്കറിയാലോ, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത് മുതൽ ഈ അഞ്ച് വർഷ കാലയളവ് ഈ സർക്കാർ ഇതിനെ എതിർത്തുകൊണ്ടിരുന്നതാണ്.
അതെ.
പ്രധാനമായിട്ട് അവർ പറഞ്ഞത് ആർ എസ് എസിൻ്റെ ഒരു ഐഡിയോളജി വളരെ സർട്ടിലായിട്ട് ഇതിൻ്റെ ഉള്ളിൽ തിരുകി കയറ്റാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു എന്നുള്ളതാണ്.
ശ്രമിക്കുകയാണ്. അതെ.
അതിനവർ കണ്ടെത്തുന്ന പോയിന്റുകൾ എന്ന് പറയുന്നത് പ്രധാനമായിട്ട് ഈ പ്രൈവറ്റൈസേഷൻ, ഇതിന് ഇതിൽ ഈ സ്വകാര്യ സ്ഥാപനങ്ങൾ സ്കൂളുകളൊക്കെ തുടങ്ങാൻ ഹാസിൽ ഫ്രീ ആയിരിക്കണം, അതിനുള്ളൊരു സ്വാതന്ത്ര്യം ഉണ്ടാകണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഈ പബ്ലിക് എഡ്യൂക്കേഷനെ പോലെ തന്നെ.
അതെ.
അതോടൊപ്പം തന്നെ ഈ ഓൾട്ടർനേറ്റ് മോഡൽ ഓഫ് എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞൊരു സംവിധാനം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് സമാന്തര വിദ്യാഭ്യാസം. ഈ ഡ്രോപ്പ് ഔട്ടുകൾ, സ്കൂളിൽ നിന്ന് ഡ്രോപ്പ് ഔട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ ഈ വിദ്യാഭ്യാസത്തോട് ചേർന്ന് പോകാൻ ഫിറ്റാവാത്ത ഒരുപാട് കുട്ടികളുണ്ട്.
അതെ.
അപ്പോൾ അവർക്കൊക്കെ അവരൊക്കെ എന്ത് ചെയ്യും എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അവരെ പഠിപ്പിക്കാനായിട്ട് മറ്റൊരു രീതിയിലുള്ളൊരു പ്രത്യേക രീതിയിലുള്ളൊരു വിദ്യാഭ്യാസ നയം.
നയം നയം
ഇപ്പം നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ചില ആൾക്കാരൊക്കെ ഉണ്ട്, അതായത് സ്കൂളിൽ പോലും പോകാത്ത വളരെ മികച്ച രീതിയിലുള്ള എന്താണ് യുവാക്കളൊക്കെയായി മാറിയിട്ടുള്ള വ്യക്തികളൊക്കെ ആയിട്ടുള്ള പറഞ്ഞ എത്രയോ ആളുകളുണ്ട്.
പോകാത്തവർ ആൾക്കാരുണ്ട്.
അങ്ങനെ ഇപ്പോഴും നമ്മളെ സംസ്ഥാനത്ത് വിവിധ ഇടങ്ങളിൽ ഇത്തരത്തിൽ ഈ സമാന്തര വിദ്യാഭ്യാസ കേന്ദ്രങ്ങളൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ അതിന് ഒരു ഹാസിൽ ഫ്രീ ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ സംസ്ഥാനത്ത് ഉണ്ടാകണം, വിവിധ സംസ്ഥാനങ്ങളിൽ ഉണ്ടാകണമെന്ന് ഈ പോളിസിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ആ
അത് എൻ ഇ പി ക്ലോസിൽ ത്രീ പോയിന്റ് സിക്സിലാണ് ഇത്തരം കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്.
പറഞ്ഞിരിക്കുന്നത്
പക്ഷേ ഇവർക്ക് ഏറ്റവും കൂടുതൽ ഇവർക്ക് അടി കിട്ടുന്ന അല്ലെങ്കിൽ ഇവർക്കൊരു വല്ലാത്ത രീതിയിലുള്ള ഒരു അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഒരു ക്ലോസ് എന്ന് പറയുന്നത് ഫോർ പോയിന്റ് ടു സെവൻ ആണ്. N E P clause four point two സെവനിൽ പറയുന്നത് ഏൻഷ്യന്റ് ഇന്ത്യ, ഇന്ത്യയുടെ നോളജ്, നോളജ് ഓഫ് ഇന്ത്യ എന്നാണ് പറയുന്നത്. അത് പ്രത്യേകമായിട്ടും പഠിപ്പിക്കണം എന്നാണ് ഇന്ത്യയുടെ ചരിത്രം.
ഇന്ത്യയുടെ ചരിത്രം.
അപ്പൊ അതിൽ ഞാൻ അതിൽ എഴുതിയിരിക്കുന്നത് ഒന്ന് വായിക്കാം. ആ ക്ലോസ്: പുരാതനവും ശാശ്വതവുമായ ഇന്ത്യൻ അറിവിൻ്റെയും ചിന്തയുടെയും സമ്പന്നമായ പൈതൃകം ഈ നയത്തിന് വഴികാട്ടിയായി എന്നിതിൽ പറയുന്നുണ്ട്. അറിവ്, ജ്ഞാനം, സത്യം എന്നിവയെ പിന്തുടരുന്നത് എല്ലായ്പ്പോഴും ഇന്ത്യൻ ചിന്തയിലും തത്വചിന്തയിലും ഏറ്റവും ഉയർന്ന മനുഷ്യലക്ഷ്യമായി കണക്കാക്കപ്പെട്ടിരുന്നു. പുരാതന ഇന്ത്യയിലെ വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം ഈ ലോകത്തിലെ ജീവിതത്തിനോ സ്കൂൾ വിദ്യാഭ്യാസത്തിനോ അപ്പുറമുള്ള ജീവിതത്തിനോ വേണ്ടിയുള്ള ഒരുക്കമായി അറിവ് സമ്പാദിക്കുക എന്നതായിരുന്നില്ല, മറിച്ച് ആത്മജ്ഞാനത്തിന്റെ പൂർണ്ണമായ സാക്ഷാത്കാരത്തിനും വിമോചനത്തിനും വേണ്ടിയായിരുന്നു. തക്ഷശില, നളന്ദ, വിക്രമശില, വല്ലഭായ് തുടങ്ങിയ പുരാതന ഇന്ത്യയിലെ ലോകോത്തര സ്ഥാപനങ്ങൾ ബഹുമുഖ അധ്യാപനത്തിൻ്റെയും ഗവേഷണത്തിൻ്റെയും ഉയർന്ന നിലവാരം സ്ഥാപിക്കുകയും വിവിധ പശ്ചാത്തലങ്ങളിൽ നിന്നും രാജ്യങ്ങളിൽ നിന്നുമുള്ള പണ്ഡിതന്മാരും വിദ്യാർത്ഥികളും ഇവിടെയൊക്കെ വരുന്ന് പഠിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു ഈ ഒരു സംഭവം ഏൻഷ്യൻ്റ് ഇന്ത്യൻ്റെ നോളജ്, അതിൽ റിസർച്ച്, കൂടുതൽ രീതിയിലുള്ള ഡെവലപ്മെൻറ്റുകളൊക്കെ സാധ്യമാക്കണമെന്ന് വളരെ പ്രാധാന്യത്തോടു കൂടി ഊന്നി പറഞ്ഞിട്ടുണ്ട് ഈ വിദ്യാഭ്യാസ നയത്തിൽ. അപ്പൊ ഇതൊക്കെ ഇത്തരം വിഷയങ്ങളൊക്കെ സ്വാഭാവികമായിട്ടും ആൾക്കാർക്ക് പറയാം. ആർ എസ് എസ് ആ മാതൃഭാഷയുടെ പറയുന്നത് ഗ്രേഡ് അഞ്ച് വരെ, ഗ്രേഡ് അഞ്ച് ആണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ എട്ട് എട്ട് വരെ, അതായത് മൂന്ന് വയസ്സ് മുതൽ എട്ട് വയസ്സ് വരെ ഒരു കുട്ടിയെ പഠിപ്പിക്കേണ്ടത് മാതൃഭാഷയിലായിരിക്കണം.
അത് മാത്രമല്ല ഈ മാതൃഭാഷയുടെ ഒരു വിഷയമൊക്കെ പറഞ്ഞല്ലോ. മൂന്ന് മാസം എട്ട് വയസ്സ്.
ടെക്സ്റ്റ് ബുക്ക് മാതൃഭാഷയിലായിരിക്കണം, ഏത് സംസ്ഥാനത്താണെങ്കിലും.
അതെ
കാരണം അതിന് അവർ നിരത്തുന്ന ന്യായം എന്ന് പറയുന്നത് നിരവധി പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. അങ്ങനെ പഠിപ്പിക്കുകയാണെങ്കിൽ അത് ആ കുട്ടിയുടെ എന്താണ് വിദ്യാഭ്യാസത്തിനും മറ്റ് ചിന്താഗതിക്കും പല രീതിയിൽ വ്യക്തിത്വ വികസനത്തിനും പെട്ടെന്ന് പഠിക്കാൻ പറ്റും എന്നൊക്കെയുള്ള പല പല കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്.
അതെ വ്യക്തിത്വ വികസനത്തിനും
സത്യമായിട്ടും അത്തരത്തിലുള്ള പല രീതിയിലുള്ള അല്ല, അതിനെ അതിനെപ്പോലും എതിർക്കുന്ന പല ആൾക്കാരെയും നമുക്ക്.
മറ്റെന്തൊക്കെ പോ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ഉം, അതെ അതെ പക്ഷെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ ഇത്തരം എതിർപ്പ് എന്ന് പറയുന്നത് വെറും രാഷ്ട്രീയം മാത്രമാണ്. അതായത് ഇവരൊരു സ്ഥലത്ത് പറയും ഹിന്ദി അടിച്ചേൽപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്ന് പറയും.
ഉം, ഉം.
ഏഹ് ഇവിടെ ഹിന്ദി എന്ന് പറയുന്നത് നാനാ ഭാഷകളുടെ ഒരു സങ്കരമാണല്ലോ, ഹിന്ദി അടിച്ചേൽപ്പിക്കാൻ പറയുന്നതിനെ എതിർക്കുകയും ചെയ്യും.
അതെ തീർച്ചയായിട്ടും.
എട്ട് എന്താണ് എട്ട് മൂന്ന് വയസ്സ് മുതൽ എട്ട് വയസ്സ് വരെ ഒരു കുട്ടിയെ നിർബന്ധമായിട്ടും തനത് ഭാഷ മാതൃഭാഷ പഠിപ്പിക്കണം എന്ന് പറയുന്നതിനെ എതിർക്കുകയും ചെയ്യും.
എട്ട് വയസ്സ് വരെ മാതൃഭാഷ മാതൃഭാഷ അതൊരു തെറ്റൊന്നുമല്ല, അത് അതൊരു തെറ്റൊന്നുമല്ല.
ഇതെന്തൊരു ഇതൊരു വല്ലാത്ത വൈരുദ്ധ്യമാണ്. ആ അതൊരു വല്ലാത്ത വൈരുദ്ധ്യമാണ്. അപ്പൊ അവര് അവരിതിൽ അവരിതിൽ പറയുന്ന ന്യായം എന്ന് പറയുന്നത് ഇങ്ങനെ പഠിപ്പിക്കുകയാണെങ്കിൽ ഒരു കുട്ടിക്ക് മറ്റ് ഇംഗ്ലീഷോ അല്ലെങ്കിൽ മറ്റ് ലാംഗ്വേജുകളൊന്നും പഠിക്കാനുള്ള അവസരം ഒക്കെ ഉണ്ടാവില്ല.
വേറെ എന്തൊക്കെ കാര്യങ്ങൾ ഇതിൽ പ്ലസ് പോയിന്റ് ആയിട്ട് പറയാം? അത് അത് എട്ട് വയസ്സിന് ശേഷം ഉണ്ടല്ലോ.
ആ എട്ട് വയസ്സിന് ശേഷം അത്തരം സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതൊക്കെ ഒരു കാര്യം ഇല്ലാണ്ട് വെറുതെ എന്താ പറയാ. അപ്പൊ ഇതിലൂടെ സർക്കാർ സർക്കാർ മനസ്സിലാക്കിയിരിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് യഥാർത്ഥത്തിൽ ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യുന്ന ഒരു വിദ്യാഭ്യാസ നയമാണ്.
എതിർക്കാൻ വേണ്ടി എതിർക്കുക.
മറ്റ് രാജ്യങ്ങളിലൊക്കെ ഉള്ള തരത്തിലുള്ള ഏ ഇരുപതാം നൂറ്റാണ്ടിൽ എന്താണോ മാറുന്ന മാറിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ലോക പശ്ചാത്തലത്തിൽ വിദ്യാഭ്യാസ നയം എങ്ങനെയായിരിക്കണം, ആ രീതിയിലാണ് ഇതിനെ ക്രമപ്പെടുത്തിയിരിക്കുന്നത്.
ഉം. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ അതെ. ഉം. ഉം.
ഇതിൽ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്, കുറച്ചും കൂടി എന്താണ് എൻജോയബിൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിരിക്കണം സ്കൂളുകൾ നിർമ്മിക്കേണ്ടത്. അങ്ങനെ വളരെ ഫ്രീ ആയിട്ടുള്ള ഒരു ഒരു അന്തരീക്ഷം ഒക്കെ ഒരുക്കുന്ന ഒരു വിദ്യാഭ്യാസ നയമാണ്. പിന്നെ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ multi multi entry and exit point ഉണ്ട്. അപ്പോൾ നമ്മൾ ഡിഗ്രിക്ക് ചേരുകയാണെങ്കിൽ നാല് വർഷത്തെ ഒരു കോഴ്സായിരിക്കും. അതിൽ ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് ഡ്രോപ്പ് ഔട്ട് ചെയ്യാം, ലീവ് ചെയ്യാം. അപ്പോൾ ഒരു വർഷം പറ പഠിച്ചിട്ട് ഇറങ്ങുകയാണെങ്കിൽ ഡിപ്ലോമ കിട്ടും, രണ്ട് വർഷം മൂന്ന് വർഷം പഠിച്ചിട്ടാണെങ്കിൽ ഡിഗ്രി കിട്ടും, നാല് വർഷം കിട്ടുകയാണെങ്കിൽ എം എ കിട്ടും. ആ രീതിയിലാണ് ഇതിനെ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ പോയിന്റാണ് ഇതിൽ ഏറ്റവും വലിയ പോയിന്റ്. ഇത് തൊഴിലധിഷ്ഠിതമായിട്ടുള്ള ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുക, ഒരു സ്കിൽ ലേബേഴ്സിനെ ഒരുപാട് ഇന്ത്യയിൽ നിർമ്മിക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയിട്ടൊക്കെ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു വിദ്യാഭ്യാസ നയമാണ്. യഥാർത്ഥത്തിൽ ഇതിൽ എതിർക്കാൻ വേണ്ടിയിട്ട് കൃത്യമായിട്ടുള്ള പോയിന്റുകളൊന്നും സർക്കാരിന് തന്നെ യഥാർത്ഥത്തിൽ കണ്ടെത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല.
ശരിക്കും ഇല്ല. അതെ.
നിലവിലിപ്പോൾ നമുക്കറിയാലോ, ഇപ്പോൾ എം കെ സ്റ്റാലിൻ തമിഴ്നാട്ടിലും അവർ പ്രത്യേക നയമൊക്കെ ഇറക്കി. എം കെ സ്റ്റാലിൻ ദ്വിഭാഷ നയമൊക്കെ ഇറക്കിയിട്ടുണ്ടായി. അതോടൊപ്പം തന്നെ ബംഗാളിൽ മമതയൊക്കെയാണ് ഇതിനെ മുഖം തിരിഞ്ഞുകൊണ്ട് പ്രധാനമായിട്ടും നിൽക്കുന്നൊരു കാഴ്ച എന്ന് പറയുന്നത്. അപ്പോൾ സാഫ്രോണൈസേഷനൊക്കെ ഉണ്ട്, ഇന്ത്യയുടെ തനത് ഏൻഷ്യൻ്റ് ഇന്ത്യൻ നോളജൊക്കെ പഠിപ്പിക്കുന്നത് സാഫ്രോണൈസേഷൻ ആണെങ്കിൽ ആ സാഫ്രോണൈസേഷനിൽ വലിയ തെറ്റില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം നിലവിലിപ്പോൾ പതിനാലായിരത്തോളം പതിനാലായിരത്തി അഞ്ഞൂറിൽ കൂടുതൽ വരുന്ന ഇന്ത്യയിൽ മൊത്തത്തിലുള്ള സ്കൂളുകളെ, പബ്ലിക് സ്കൂളുകളെയൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് മാറ്റി തീർക്കുക. ഈ പി എം ശ്രീ എന്ന് പറയുന്നത് Prime Minister School for Redeveloping India എന്നാണ് അതിൻ്റെ യഥാർത്ഥത്തിലുള്ള ഫുൾ ഫോം. ഉത്തർപ്രദേശിൽ മാത്രം ഇപ്പം പി എം ശ്രീയിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് സ്കൂളുകളാണ് ഇതിൻ്റെ കീഴിലുള്ളത്.
സ്കൂളുകൾ
പതിമൂന്നായിരത്തി എഴുപത് സ്കൂളുകൾ ഇത്തരത്തിൽ ഇന്ത്യയിൽ മാത്രം വിവിധ എണ്ണായിരത്തി മുന്നൂറ്റി ആറ് ലോക്കൽ ബോഡികളിലായിട്ട് അറുന്നൂറ്റി എഴുപത് ജില്ലകളിലായിട്ട് നിലവിൽ സ്പ്രെഡ് ചെയ്ത് കിടക്കുകയാണ്. അപ്പോൾ നിരവധി ഫണ്ട് കിട്ടുക എന്നതൊരു പ്രധാനപ്പെട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിനാണ് സർക്കാർ ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് എന്ന് പറയുന്നുണ്ടെങ്കിലും ഇത് തീർച്ചയായിട്ടും ഒരു നയം വ്യക്തമാക്കുക കൂടിയാണ്.
തീർച്ചയായിട്ടും.
L D F C P M ഒരു നയം വ്യക്തമാക്കുകയാണ്, ഞങ്ങൾ ഇന്ത്യക്കൊപ്പമാണ്, നാഷണലിസ്റ്റിക് അല്ല നാഷണൽ നാഷണലിസ്റ്റിക് ഔട്ട്ലുക്കിനൊപ്പമാണ് ഞങ്ങൾ എന്ന് സി പി എം അവരുടെ നയം വ്യക്തമാക്കുകയാണ് ഈ ഒരു പച്ചക്കൊടി കാണിക്കുന്നതിലൂടെ.
ഈ കാവി ഈ ഈ കാവിവൽക്കരണം എന്ന് പറയുന്നത് വെറുതെ ഒരു തോന്നൽ മാത്രമാണ്.
ഇതിലൊരു ടെക്സ്റ്റ് ബുക്കിന്റെ കാര്യം ഇതിലൊരു
അല്ല ഗൗതം, എൻ്റെ സംശയം ഇത് കാവിവൽക്കരണം കാവിവൽക്കരണം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഇന്ത്യയുടെ ചരിത്രം പഠിക്കുന്നുണ്ടാണ്?
എനിക്ക് മനസ്സിലാവുന്നില്ല അത്. ഇതിൽ ബി ജെ പിയുടെ രാഷ്ട്രീയം പഠിപ്പിക്കണം എന്ന് തോന്നുന്നില്ലല്ലോ. ഏൻഷ്യന്റ് ഇന്ത്യൻ നോളജ് പഠിപ്പിക്കണം എന്ന് ഇതിൽ പറയുന്നുണ്ട്. അതിൽ ആർക്കെങ്കിലും എന്താണ് വിഷമവും ബുദ്ധിമുട്ടും ഇതൊക്കെ ഉണ്ടെങ്കിൽ അത് അനാവശ്യകരമായിട്ടുള്ളൊരു ബുദ്ധിമുട്ടാണ്. ഇപ്പൊ ചൈനയിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ചൈനയുടെ ഏൻഷ്യന്റ് നോളജും കാര്യങ്ങളും അവിടുത്തെ സർക്കാർ പഠിപ്പിക്കണം. അതേപോലെ തന്നെ റഷ്യയിൽ പോയാലും പഠിപ്പിക്കും, അമേരിക്കയിൽ പോയാൽ അവരും പഠിപ്പിക്കണം.
തീർച്ചയായിട്ടും
അല്ലാതെ ചരിത്രം അറിയാത്ത വിഡ്ഢികളായിട്ടുള്ള കുറേയധികം തലമുറയെ, അതെ സ്വന്തം ചരിത്രം, അതാണ് അത് പ്രധാനപ്പെട്ട പോയിന്റാണ്.
സ്വന്തം ചരിത്രം, അതെ തീർച്ചയായിട്ടും
സ്വന്തം ചരിത്രം അറിയാത്ത വിഡ്ഢികളായിട്ടുള്ള പാശ്ചാത്യ ചരിത്രം മാത്രം അറിയുന്ന തലമുറയെ ഉണ്ടാക്കിയാൽ ഒരുപക്ഷെ ഇവർക്ക് ഗുണകരമാകും.
നമ്മളെ കുട്ടികൾ.
ആ ഗുണകരമാകുന്ന സ്പേസ് ഇതിലില്ല എന്നുള്ളതൊരു ഇവരെ തീർച്ചയായിട്ടും വിഷമപ്പെടുത്തുന്ന ഒരു കാര്യമാണ്, നമ്മൾ മനസ്സിലാക്കുന്നത്.